ഹലോ, അപ്പോൾ ചെറിയൊരു ചോദ്യമായിട്ട് വന്നേണേ.
പറയൂ. ആയിക്കോട്ടെ.
അപ്പം ആൻസർ പറയുവാണെങ്കിൽ മാളവിക ഫുഡ് വേഴ്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും.
ആയിക്കോട്ടെ.
അപ്പോൾ രണ്ട് തവണ ഓസ്കാർ നേടിയ ഒരു ഇന്ത്യക്കാരൻ, ദക്ഷിണേന്ത്യക്കാരാണ്.
ഓസ്കാർ.
അത് നല്ല ക്ലൂ തന്നേക്കുന്നത്. രണ്ട് തവണ ഓസ്കാർ നേടിയ ഇന്ത്യക്കാരൻ, നമ്മളൊക്കെ സുപരിചിതനായ ഒരാളാണ്.
ഓസ്കാർ നേടിയ അബ്ദുൽ കലാം.
ആ, ദക്ഷിണേന്ത്യ.
ദക്ഷിണേന്ത്യ.
ഇന്ത്യയിൽ രണ്ടുപേരും അതേ ഉള്ളൂ, അത് ദക്ഷിണേന്ത്യക്കാരനാണ്.
സി- സിനിമാക്കാരനാണോ?
ആ, സിനിമ ഫീൽഡിലോട്ടൊക്കെ ബന്ധമുള്ള ആളാണ്.
ആണോടാന്ന് ചോദിക്കരുത്. അത് പറഞ്ഞു കൊടുത്തില്ലേ?
പറ.
എനിക്കറിയില്ല.
അറിയത്തില്ല. ചെറിയൊരു ജി കെ ക്വസ്റ്റിനായിട്ട് വന്നതാണേ. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുവാണെങ്കിൽ മാളവിക ഫുഡ് വേഴ്സ് നൽകുന്ന ഒരു സമ്മാനം ഉണ്ടായിരിക്കും. ആ, ചോദ്യം ഇതാണ്: രണ്ട് തവണ ഓസ്കാർ നേടിയ ഇന്ത്യക്കാരൻ ആര്?
No, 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 no.
അറിയില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ജി കെ ആയിട്ട് വന്നതാണേ.
ആ, ഹലോ. ആ.
അപ്പം കറക്റ്റ് ആൻസർ പറയുവാണെങ്കിൽ മാളവിക ഫുഡ് വേഴ്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും.
വളരെ തൂക്കാനോ?
തൂക്കുപാലം, മാളവിക തൂക്കുപാലം നൽകുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ചോദ്യം ഇതാണ്: രണ്ട് ഓസ്കാർ എന്ന ഓ രണ്ട് ഓസ്കാർ നേടിയ ഒരു ഇന്ത്യക്കാരൻ,
ആ.
ഒരു വ്യക്തി.
ക്ലൂ വല്ലതും ഉണ്ടോ?
ക്ലൂ ദക്ഷിണേന്ത്യയാണ്.
ദക്ഷിണേന്ത്യ. പാട്ടുകാരൻ വല്ലതും ആണോ?
ആ, പാട്ടുകാരനാണ്.
ആ. തമിഴിലൊക്കെ ആണോ?
ആ.
എ ആർ റഹ്മാനോ?
ആ, കറക്റ്റ് ആൻസർ. അപ്പോൾ ഇന്ന് സമ്മാനമാണ് മാളവിക ഫുഡ് വേഴ്സ്. ഓക്കെ.